സാരി തരൂ സഞ്ചി തരാം, പ്ലാസ്റ്റിക് മാലിന്യത്തിന് ബദൽ മാർഗവുമായി തൃത്താലയിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ. പ്ലാസ്റ്റിക് മാലിന്യത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നു. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാൻ എന്താണ് മാർഗമെന്ന് ചിന്തിക്കുമ്പോൾ തൃത്താല മേഖലയിലെ പരിഷത്ത് പ്രവർത്തകർ പറയുന്നു, നിങ്ങൾ ഉപേക്ഷിക്കുന്ന സാരി, കുപ്പായം, സൽവാർ കമീസ് തുടങ്ങി എന്തുമാവട്ടെ, അവ പുനരുപയോഗിച്ച് എളുപ്പത്തിൽ നല്ല ഭംഗിയുള്ള തുണിസഞ്ചി ഞങ്ങൾ നിർമ്മിച്ചു തരാമെന്ന്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ മുന്നൂറ് പ്രതിനിധികൾക്കും തൃത്താലയിൽ പരിഷത്ത് പ്രവർത്തകയും നാഗലശ്ശേരി ഹൈസ്കൂളിലെ മുൻ പ്രധാനാധ്യാപികയുമായ വി എം സുമ, തൃത്താല മുൻ block president K P M Pushpaja എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന വനിതകളാണ് ഭംഗിയുള്ള തുണിസഞ്ചി നിർമ്മിച്ചു നൽകിയത്. വീടുകളിൽ ഉപയോഗിക്കാതിരിക്കുന്ന മുണ്ടുകൾ, സാരി, ഡിസൈൻ വസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് തുണിസഞ്ചി ഉണ്ടാക്കിയതെന്ന് പരിഷത്ത് ചുമതലക്കാരായ M V Rajan, V M Rajeev, P M Hareeshwaran, V M Suma എന്നിവർ പറഞ്ഞു. സഞ്ചി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുമെന്നും പ്ലാസ്റ്റിക് മാലിന്യത്തിന് ബദലെന്ന നിലയ്ക്കാണ് സഞ്ചിയുടെ പ്രചാരണം നടത്തുന്നതെന്നും ശാസ്ത്രാധ്യാപകൻ കൂടിയായ എം വി രാജൻ പറയുന്നു.
മേഖല ആ, ഈ വർഷം നടപ്പിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആ, പരിപാടിയാണ് ആ, തുണിസഞ്ചി നിർമ്മാണം. തുണിസഞ്ചി നിർമ്മാണം എന്ന് പറഞ്ഞാൽ കേവലമായ തുണിസഞ്ചി നിർമ്മാണം എന്നുള്ളതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജത്തിന് എതിരെയുള്ള ഒരു ഓ, പ്രവർത്തനം കൂടിയായിട്ടാണ് നമ്മളത് നടപ്പിലാക്കുന്നത്. ഈ പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്യാൻ നമുക്ക് സാധ്യമായത് തുരുത്തിക്കര എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ അവർ സാരി തരൂ സഞ്ചി തരാം എന്ന ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുകയും ആള- ആളുകളിൽ നിന്ന് സാരി ശേഖരിക്കുകയും അത് തുണി സഞ്ചിയായിട്ട് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം അവർ വളരെ ഫലപ്രദമായി അവിടെ നടപ്പിലാക്കില്ലേ. അപ്പൊ നമ്മുടെ യൂണിറ്റ് തൃത്താല മേഖലയിൽ നിന്ന് ഒരു സംഘം അവിടെ സന്ദർശിക്കുകയും ആ, ഇതിന്റെ സാങ്കേതികതയും അതേപോലെ തന്നെ അതെങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതൊക്കെ മനസ്സിലാക്കുകയും ഇവിടെ നിന്ന് ഒരു നാല് വനിതകൾക്ക് ആ, അവിടെ അവിടെ പോയി അതിന്റെ പരിശീലനം കൊടുക്കുകയും അങ്ങനെ ആ, ച- തൃത്താല മേഖലയിൽ ഉള്ള ഇരുപത്തിയെട്ട് വനിതകളെ ഇതിന്റെ പരിശീലനം നൽകുകയും അവരിപ്പോ ഇതിന്റെ ഒരു പ്രവർത്തനത്തിൽ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആറ് തരം ആറ് ആറ് മുതൽ എട്ട് തരം സഞ്ചികളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് വളരെ കൗതുകകരമായ രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് ഇതെന്ന് പറയുന്നത് ഒരു കണ്ടാൽ ഒരു പേഴ്സാണ്. സാധാരണ സ്ത്രീകൾക്ക് ഇതേപോലെ ഏഹ്, അവരുടെ പണം സൂക്ഷിക്കാം, മൊബൈൽ സൂക്ഷിക്കാം. ഒപ്പം തന്നെ ഇതിങ്ങനെ തുറന്നു വന്നു കഴിഞ്ഞാൽ, ഇത് മുഴുവൻ അങ്ങോട്ട് തുറന്നെടുത്തു കഴിഞ്ഞാൽ ഇത് സഞ്ചിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് വളരെ കൗതുകകരമായിട്ട് നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ജില്ലാ സമ്മേളനത്തിൽ ഇവിടെയുള്ള പ്രതിനിധികൾക്ക് മുഴുവനും നമ്മളിത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് യൂണിറ്റ്, ഒരു അഞ്ച് അഞ്ച് മുതൽ ആറ് സ്ത്രീകൾ ഇത് നിരന്തരം ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തൃത്താല മാലിന്യമുക്ത ഏഹ്, കേരളത്തിന്റെ ഭാഗമായിട്ട് ഉം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മണ്ഡലം കൂടിയായിട്ടുള്ള തൃത്താലയിലെ വലിയ പ്രവർത്തനം നടക്കുന്നത്. തൃത്താല മേഖല ഈ പ്രവർത്തനം ഏറ്റെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും ഈ ഒരു പ്രവർത്തനത്തെ വിജയിപ്പിക്കുക എന്നുള്ളതിലാണ്. അടുത്ത വർഷം തൊട്ടിട്ട് നമ്മളിത് വളരെ വ്യാപകമായിട്ട് ഒരു ഇപ്പൊ ഈ വനിതാ കൂട്ടായ്മയ്ക്ക് നമുക്ക് ഇക്കോ വേവ് എന്നുള്ള രീതിയിൽ ഒരു പേര് കൊടുത്തിട്ട് ആണ്, എക്കോ വേവ് എന്നുള്ളതാണ് ഇതിന്റെ പേര്. തുണിസഞ്ചി ഇങ്ങനെ വൈ- വൈവിധ്യങ്ങളായിട്ടുള്ളതുണ്ട്. അതിപ്പോ സ്ത്രീകൾക്കുള്ളതാണെങ്കിൽ പുരുഷന്മാർക്ക് കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ബാഗിൽ കൊണ്ട് നടക്കാവുന്ന തരത്തിൽ ഉള്ള ബാഗുകളും ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഈ ഇനി വ്യത്യസ്തങ്ങളായിട്ടുള്ള നമുക്ക് സൗകര്യങ്ങളായി സൗകര്യപ്രദമായി കൈകാര്യം ചെയ്യുന്ന തരത്തിൽ ഇങ്ങനെ ആകർഷകമായ രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. അത് വലിയ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ഇതിൽ ഇതിനോടൊപ്പം നിന്ന് ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കുകയും ചെയ്യണമെന്നാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തൃത്താല മേഖലയ്ക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പ്രവർത്തനം വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടിയിട്ടാണ് ചെയ്യുന്നത്. അതിൽ നേതൃത്വം നൽകുന്നത് സുമ ടീച്ചറാണ്. സുമ ടീച്ചറാണ് ജെൻഡർ സമിതിയുടെ, തൃത്താല മേഖലയിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജെൻഡർ സമിതിയുടെ കൺവീനർ കൂടിയാണ് സുമ ടീച്ചർ. സുമ ടീച്ചറും സുമ ടീച്ചറുടെ കീഴിലുള്ള, കീഴിലെന്നൊന്നും പറയാൻ പറ്റില്ല, ഒപ്പം നിൽക്കുന്ന ഒരു ഇരുപത്തെട്ട് വനിതകളുമാണ് ഈ സംരംഭത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.